മണാശ്ശേരി ശ്രീ മേച്ചേരി ശിവക്ഷേത്രത്തിൽ ആറാം ദിവസമായ തിങ്കളാഴ്ച നടന്ന പള്ളിവേട്ടയും വാരഘോഷവും വർണ്ണാഭവും ഭക്തിസാന്ദ്രവുമായി. മണാശ്ശേരി മൂകാംബിക ക്ഷേത്രം പരിസരത്തു നിന്നും ആരംഭിച്ച വരവാഘോഷത്തിൽ കേരളത്തിലെ പ്രശസ്തനായ ഗജരാജ ശ്രീനിലത്ത് ഗോവിന്ദകണ്ണൻ ദേവന്റെ തിടമ്പേറ്റി. വാദ്യമേളങ്ങളും നിരവധിയായ ദൃശ്യാവിഷ്കാരങ്ങളും താലപ്പൊലിയേന്തി അനേകം സ്ത്രീകളും കുട്ടികളും അണിചേർന്നപ്പോൾ തിങ്കളാഴ്ച രാത്രി മണാശ്ശേരി നഗരം ഉത്സവാഘോഷത്തിന്റെ ആരവങ്ങളുടെ വർണ്ണപ്പകിട്ടായി. ഉത്സവ committee chairman doctor E K Jayakumar, general convener Kappiyerth Chandran, ക്ഷേത്ര committee president Ajay Chandran Indeevaram, secretary Rajan Palakkunnath, treasurer Jayaprakashan Kaniyarakkal, Bindu Jayakumar തുടങ്ങിയവർ നേതൃത്വം നൽകി. രാത്രി അത്താഴപൂജ, ശ്രീഭൂതബലി, കൊടിമരച്ചുവട്ടിൽ പാണി, തിരിച്ചെഴുന്നള്ളത്ത്, പള്ളിക്കുറുപ്പ് തുടങ്ങിയവയും അരങ്ങേറി. തിങ്കളാഴ്ച രാവിലെ മഹാരുദ്രം, ഉച്ചയ്ക്ക് പ്രസാദൂട്ട്, വിവിധ കലാപരിപാടികൾ, ഗാനമേള എന്നിവയും നടന്നു. ജനുവരി പതിനാലിന് ആരംഭിച്ച ഉത്സവം ചൊവ്വാഴ്ച രാവിലെ പത്തിന് ആറാട്ട്, പതിനൊന്ന് മുപ്പതിന് കൊടിയിറക്കം, തുടർന്ന് വിവിധ കലാപരിപാടികൾ, കരോക്കെ ഗാനമേള, ഉച്ചയ്ക്ക് ആറാട്ടുസദ്യ തുടങ്ങി ചടങ്ങുകളോടെ ഒരാഴ്ച നീണ്ടുനിന്ന തിരുവത്സവത്തിന് കൊടിയിറങ്ങുകയായി. ഉണ്ണിച്ചേക്കു, TODAY NEWS, Mukkam.